ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലനും കുടുംബവും കൂടെ ശ്രീദേവി കാണാനായിട്ട് നേരെ ഉദയഭാനുവിന്റെ വീട്ടിലേക്ക് വരിക കേട്ടോ. പൂവും പഴങ്ങളും താലവും ഒക്കെ ആയിട്ടാണ് വരുന്നത്. വാങ്ങിച്ച പുതിയ സ്വർണ്ണ വളയും ഒക്കെ ആയിട്ട് തന്നെയാണ് വരുന്നത് കേട്ടോ. വന്ന പാടെ തന്നെ ഉദയഭാനു ഗംഭീര ഒരു സ്വീകരണമൊക്കെ കൊടുത്തിട്ട് കയറി ഉടനെ ചോദിക്കുന്നുണ്ട്, ആ എല്ലാവരും ഉണ്ടല്ലോ, വരൂ വരൂ, ബാലനും ബാലന്റെ കുടുംബത്തിനും ഒക്കെ സ്വാഗതം. പിന്നെ ഇതാരാ ബാലാന്ന് മിത്രയെ നോക്കി ചോദിക്കുമ്പോൾ ഇതാണ് ആര്യന്റെ ഭാര്യ മിത്ര എന്ന പേര് എന്ന് പറയുമ്പോൾ ആഹാ നല്ല പേരാണല്ലോ, ഒരു വെറൈറ്റി പേരാണല്ലോ മിത്ര, മീനാക്ഷി മിത്ര, നല്ല മാച്ചും ഉണ്ട് രണ്ട് മരുമക്കൾക്കും എന്നൊക്കെ ഇങ്ങനെ സുഖിപ്പിക്കുക കേട്ടോ. ആ സാർ എന്തായി കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് അങ്ങ് തുടങ്ങുകയാണ് ബാലൻ. അപ്പോൾ ഉടനെ ഉദയഭാനു പറയാണ്, ഈ സാറ് വിളി അങ്ങ് നിർത്തണം കേട്ടോ, അതൊന്നും വേണ്ട, പക്ഷേ നമ്മളെ അതങ്ങ് വിളിച്ച് വിളിച്ചങ്ങ് ശീലമായി, അതുകൊണ്ടാണ്. പിന്നെ ഞാനൊരു പ്രൊവിഷണൽ സ്റ്റോറിൽ ഇട്ടേക്കുന്നത്, അങ്ങനെ വരുമ്പോൾ അവിടെ വരുന്ന കസ്റ്റമേഴ്സൊക്കെ നമുക്ക് സാറുമാരാണല്ലോ, അങ്ങനെ വിളിച്ചങ്ങനെ ആയിപ്പോയതാ, അങ്ങനെ വിചാരിച്ചാൽ മതി, എനിക്കത് പെട്ടെന്നൊന്നും മാറ്റാൻ പറ്റത്തില്ല എന്ന് ബാലനും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കുശലങ്ങൾക്കിടയിൽ എല്ലാവരും അകത്ത് കയറും. അപ്പോൾ ചോദിക്കണം, ഇതെന്തിനാ ഇതൊക്കെ ഈ ഇപ്പോൾ താലവും പൂവും ഒക്കെ? അപ്പോൾ ബാലൻ പറയും, ഇതൊക്കെ നമ്മുടെ നാട്ടിലെ ഒരു ചടങ്ങാണ്, പെണ്ണ് കാണാനായിട്ട് വരുമ്പോൾ പെണ്ണിന് പൂവ് വയ്ക്കണം, പിന്നെ ഈ പഴങ്ങളും കാര്യങ്ങളൊക്കെ താളത്തിൽ വെച്ച് കൈമാറണം, അങ്ങനെയൊക്കെയുള്ള ചടങ്ങുണ്ട്, പിന്നെ വള ഇടുന്ന ചടങ്ങ് അതെല്ലാം ഉണ്ടെന്നൊക്കെ പറയാം. ഓ അപ്പോൾ വളയൊക്കെ കൊണ്ടുവന്നിട്ടുള്ള സന്തോഷത്തിലാണ് ശ്രീകലയും ഉദയഭാനുവും കേട്ടോ. അപ്പോൾ തന്നെ ശ്രീദേവിയെ വിളിക്കുന്നുണ്ട്. ശ്രീദേവി പതുക്കെ മേളിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഇവിടെ ആനന്ദിന്റെ കണ്ണുകളിൽ ഇങ്ങനെ സന്തോഷം കൊണ്ടുള്ള തിളക്കമാണ് കേട്ടോ. അവർ നാണം കുണുങ്ങിയായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ ശ്രീദേവിനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പരിചയപ്പെടുകയാണ്. എന്നിട്ട് നമുക്ക് നമ്മുടെ ചടങ്ങിലേക്ക് കടക്കാമെന്നും പറഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് ഈ പഴവർഗ്ഗങ്ങളെല്ലാം എടുത്തു വെച്ചിട്ട് ഉദയഭാനുവിനെ കൈമാറുകയാണ് കേട്ടോ. എന്നിട്ട് ശ്രീദേവീനെ അവിടെ പിടിച്ചിരുത്തിയിട്ട് ശ്രീദേവീന്റെ തലയിൽ പൂ വെച്ച് കൊടുക്കുന്നുണ്ട് ഗോമതി. പിന്നെ ഉടനെ ബാലൻ പറയുക, ആ പിന്നെ മീനാക്ഷി നമ്മൾ വാങ്ങിച്ച വളയുണ്ടല്ലോ അത് അവളുടെ കയ്യിലേക്ക് ഇട്ട് കൊടുക്കുമെന്ന് പറയാം. അങ്ങനെ മീനാക്ഷി വളയെടുക്കുകയാണ്. അത് ഗോമതി വാങ്ങിച്ച് മീനാക്ഷിയുടെ കയ്യിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ശ്രീകല അവിടെ നിന്ന് പറയുന്നുണ്ട് ഉദയഭാനുവിന്റെ അടുത്ത്, അതെ ഒരു 3 പവനെങ്കിലും വരും, നല്ല കനമുണ്ടെന്നാണ് തോന്നണം കേട്ടോ, 2-3 ലക്ഷം രൂപ വരില്ലേ എന്നൊക്കെ രഹസ്യം പറയുക. അപ്പോൾ ഉദയഭാനു പറയുന്നുണ്ട്, മിണ്ടാതിരിക്കടി, മിണ്ടാതിരി മിണ്ടാതിരി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വളയൊക്കെ കിട്ടിയ സന്തോഷത്തിലാണ് അവർ. എന്നിട്ട് പറയാം, ഇനിയിപ്പോൾ എന്തായാലും പെണ്ണിനും ചെറുക്കനും സംസാരിക്കണമെങ്കിൽ സംസാരിക്കാമല്ലോ, ആനന്ദേട്ടനും അതുപോലെ ശ്രീദേവിക്കും സംസാരിക്കാൻ ആഗ്രഹം കാണൂലേ പരസ്പരം. ആ അപ്പോൾ ബാലൻ പറയുക, പിന്നെന്താ ഇനി അവർ സംസാരിക്കുകയോ ഫോൺ വിളിക്കുകയോ എന്ത് വേണോ ആയിക്കോട്ടെ അല്ലേ, എന്തായാലും നമ്മൾ ചെയ്യേണ്ട കടമ ഇതുവരെ ചെയ്ത് കഴിഞ്ഞല്ലോ എന്ന് പറയാം. ആ ശരി, എന്നാൽ പിന്നെ നിങ്ങൾ പോയി സംസാരിച്ചോ എന്ന് പറയാം. അങ്ങനെ ആനന്ദിനെയും ശ്രീദേവിനെയും തനിയെ വിടുകട്ടോ സംസാരിക്കട്ടെ. ബാക്കി എല്ലാവരും ഇവിടെ ഇരുന്ന് ഭക്ഷണം, ചെറിയ ചെറിയ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുകയാണ്, ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ അകത്ത് മുറിയിലിരുന്ന് ഉദയഭാനു ഉടനെ ഭാര്യയോട് പറഞ്ഞു കൊടുക്കുകയാണ്, എടി ഇവരെ ഇനി ഇങ്ങനെ പിടിച്ചിരുത്തിയാൽ പറ്റില്ല, പെട്ടെന്ന് തന്നെ പറഞ്ഞു വിടണം, കാരണം കടക്കാരാരെങ്കിലും ഇങ്ങോട്ട് നമ്മൾ അന്വേഷിച്ച് വന്നാൽ ആകെ പെട്ടുപോകട്ടോ. ആ അതെന്തെങ്കിലും ചെയ്യാം. പിന്നെ അതുപോലെ ആഹാരം വിളമ്പുമ്പോൾ ചോറൊക്കെ കൊടുത്താലും കുഴപ്പമില്ല, ചിക്കനൊക്കെ വളരെ കുറച്ച് കൊടുത്താൽ മതി കേട്ടോ, തികയുമെന്നൊന്നും തോന്നുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് പരസ്പരം. എടി ഞാൻ അവരുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നീ ഒന്ന് ഇവിടെ നിന്ന് ഫോൺ ചെയ്യണം, ഞാൻ ഫോൺ എടുത്തിട്ട് മന്ത്രിയാണെന്നൊക്കെ പറഞ്ഞ് അവരെ മുമ്പിൽ വെച്ച് കാച്ചിക്കോളാം. പിന്നെ അതുപോലെ നിൻ്റെ സംസാരം കുറച്ച് ലോക്കലാവണുണ്ട് ഇടയ്ക്കിടയ്ക്ക്, അതൊക്കെ ഒന്ന് മാറ്റിപ്പിടിച്ച് കുറച്ച് സ്റ്റൈലായിട്ടൊക്കെ നിന്ന് സംസാരിക്കണമെന്ന് ഭാര്യയ്ക്ക് ഉപദേശമൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പോൾ അവർ പറയണം, ശരി ഏട്ടൻ പറഞ്ഞതുപോലെ ഞാൻ എല്ലാം ചെയ്തോളാം എന്ന് പറഞ്ഞ് അവർ വെളിയിലേക്ക് വരികയാണ്. ഇതേ സമയം തന്നെ നമ്മൾ ആനന്ദും ആനന്ദും ശ്രീദേവിയും കൂടെ സംസാരിക്കുകയാണ്. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ആനന്ദ് ചോദിക്കുന്നുണ്ട്, ശ്രീദേവി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീയാണെങ്കിലും നല്ല ഹൈ ലെവൽ കാശും പഠിത്തവും വിദ്യാഭ്യാസവും എല്ലാം ഉള്ള ഒരു കുട്ടിയാണ്, അങ്ങനെയാകുമ്പോൾ എന്നെ പോലെ ഒരു സാധാരണക്കാരനെ നിനക്ക് എങ്ങനെ ഇഷ്ടപ്പെടാൻ പറ്റിയെന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്നൊന്ന് ആദ്യം ഒന്ന് പതറുന്നുണ്ട് ശ്രീദേവി. എന്നിട്ട് പറയാം, ഏ അങ്ങനെയൊന്നുമില്ല, പിന്നെ പണത്തിനൊക്കെ വലുത് സ്നേഹമില്ലേ, ഞാൻ അത് മാത്രമേ നോക്കിയിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ഓ സമാധാനമായി, ഇങ്ങനെ ഒരു പെൺകുട്ടി തന്നെയാണ് ഞാനും കണ്ടിരുന്നത്, എൻ്റെ ഭാഗ്യമായി, ഇത്രയും നാൾ ഞാൻ കല്യാണം കഴിക്കാൻ നിന്നെങ്കിലും നിന്നെപ്പോലൊരു കുട്ടി എനിക്ക് കിട്ടിയല്ലോ, എൻ്റെ ഭാഗ്യം. തിരിച്ച് അതുപോലെ പറയാനുണ്ട് കേട്ടോ ശ്രീദേവി, എൻ്റെയും ഭാഗ്യം തന്നെയാണെന്ന്. അങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ധർമ്മനും ആകാശമൊക്കെ വന്ന് കളിയാക്കുന്നുണ്ട് കേട്ടോ ഇവരെ രണ്ടുപേരെയും. അതുപോലെ തൊട്ട് പിറകെ നമ്മുടെ മീനാക്ഷിയും മിത്രയും കൂടെ വന്ന് കളിയാക്കുകയാണ്. ആ സമയത്ത് മതി മതി, ഇനി ബാക്കിയെല്ലാം പിന്നെ സംസാരിച്ച പോരെ, നമുക്കും കുറച്ച് സംസാരിക്കാൻ താ എന്നൊക്കെ പറഞ്ഞ് ആനന്ദിനെ അവിടുന്ന് പറഞ്ഞു വിടാം കേട്ടോ. എന്നിട്ട് ഇവരങ്ങ് നിന്ന് സംസാരിക്കുമ്പോൾ മിത്രയൊക്കെ പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. മിത്ര ഉടനെ ശ്രീദേവിയോട് ചോദിക്കുന്നുണ്ട്, ശ്രീദേവി ഏത് കോളേജിലാണ് പഠിച്ചതെന്ന്. ശ്രീദേവി പെട്ടു, പഠിത്തം പോലും ഇല്ലാത്ത ശ്രീദേവി എങ്ങനെ കോളേജിൻ്റെ കാര്യം പറയാം. കുറച്ചു നേരം വിക്കി വിക്കിയിട്ട് പറയാം, ഞാൻ യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചതെന്ന്. ആണോ, ഏതാ എടുത്തത്? അതിങ്ങനെ അപ്പോഴാണ് ശ്രീകല ഓടി വരുന്നത് കേട്ടോ. എന്തു പറയും, മോളാകെ കുളമാക്കുമല്ലോ പറഞ്ഞ് ശ്രീകല ഓടി വന്ന് പറയാം, അവളെ MA എടുത്തിരിക്കുന്നത്, ഇംഗ്ലീഷാണ് പഠിച്ചിരിക്കുന്നത്, നമ്മളിവിടെ എല്ലാവരും വീട്ടിൽ ഇംഗ്ലീഷാണ് സംസാരിക്കണത് പോലും എന്നൊക്കെ പറയുമ്പോൾ ഓ അത് ശരി, അപ്പോൾ മീനാക്ഷി ചേച്ചി നമ്മുടെ കാര്യത്തിന് ശ്രീദേവി ബെറ്റർ ആണെന്ന് പറയുക കേട്ടോ മിത്ര. അതെന്താ അങ്ങനെ പറഞ്ഞ മോള്? അതല്ല, എൻ്റെ കോളേജിലത്തേക്ക് വേണ്ടിയേ ഒരു നാടകം എഴുതണമായിരുന്നു, അപ്പോൾ അത് ഇംഗ്ലീഷിൽ തന്നെ ആവണമല്ലോ, അപ്പോൾ എന്തായാലും ശ്രീദേവിയെ കൊണ്ട് തന്നെ അത് എഴുതിക്കാം, ഒരു ഷേക്സ്പിയറിൻ്റെ ആണെന്ന് പറയുമ്പോൾ ആകെ പെട്ടുപോയി കേട്ടോ ശ്രീദേവി. അപ്പോൾ ഉടനെ ശ്രീകല ഉടനെ ഇടയ്ക്ക് പറയുക, ഓ ആ കഥയൊക്കെ എനിക്കറിയാം, മറ്റേ ഒതല്ലയുടെയൊക്കെ കഥയല്ലേ, ഓ അതൊക്കെ എനിക്കറിയാം, വല്ലാത്ത കഷ്ടമായി പോയി കേട്ടോ, അത് ഇങ്ങനെ മരിക്കണ്ടായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെ ആ കഥയുടെ അവിടെ ഇവിടെയൊക്കെ എന്തൊക്കെയോ അവർക്കറിയാം, അത് വെച്ച് കാച്ചു കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇത്രയും മീനാക്ഷിയൊക്കെ അങ്ങ് വിശ്വസിച്ച് പോവുക. എന്നിട്ട് പറയുന്നുണ്ട്, ആ അതൊക്കെ പോട്ടെ, നമുക്ക് മൂന്ന് പേർക്കും ഇനി നമ്മുടെ വീട്ടിൽ മരുമക്കളായി നല്ല സന്തോഷത്തോടെ അടിച്ച് പൊളിച്ച് കഴിയണമെന്ന് മീനാക്ഷി പറയാട്ടോ. എന്നിട്ട് ആ സമയത്ത് തന്നെ നമ്മുടെ ഗോമതി അങ്ങോട്ട് വരികയാണ്. അങ്ങനെ ഗോമതിയും വന്ന് എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്, മരുമോളെയൊക്കെ ഇഷ്ടപ്പെടാണ്. അപ്പോൾ ഇതിനിടെ കൂടെ മീനാക്ഷി പറഞ്ഞിട്ടുണ്ട്, പുതിയ മരുമോൾ വരുമ്പോൾ നമ്മളെ തഴയരുത് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ കളിയാക്കി പറയുകയും ചെയ്യാണ്. അപ്പോൾ ഉടനെ എല്ലാവരും അടുത്ത് ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുമ്പോൾ നമ്മുടെ ഉദയഭാനു പറയുകയാണ്, നിങ്ങളെ ആരും ഞങ്ങൾ ഇപ്പോഴൊന്നും വിടത്തില്ല, വൈകിട്ടേ വിടത്തുള്ളൂ, എല്ലാ ഭക്ഷണവും കഴിച്ച് സെമ്പി നല്ല പോലെ സ്വീകരിച്ചിട്ടേ നിങ്ങളെ ഞാൻ വിടുള്ളൂ എന്നൊക്കെ കള്ളം പറയുക കേട്ടോ. എന്നിട്ട് പക്ഷേ ഇവർ നിൽക്കുന്നില്ല. അപ്പോൾ ഇവർ പറയുന്നുണ്ട്, ബാലൻ പറയാനുണ്ട്, ഇതെല്ലാം എൻ്റെ കഴിവാ, ഗോമതിയോട് പറയാ, ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് ഒരാൾ ഞാൻ നിന്ന് നടത്തിയപ്പോൾ ഇപ്പം കല്യാണത്തിന്റെ രീതിയിൽ വന്നത് കണ്ടില്ലേ? അപ്പോൾ ഉടനെ ഗോമതി പറഞ്ഞു, ശരിയാ, വീടൊക്കെ തന്നെ വലിയ വീടുമൊക്കെയാ. അപ്പോൾ എന്തായാലും ബാലേട്ടന് ആനന്ദിന് വേണ്ടി കണ്ടുപിടിച്ചത് നല്ലൊരു കുടുംബവും നല്ലൊരു പെണ്ണും തന്നെയാണ്. അത് അവന്റെ ഭാഗ്യം തന്നെയാണ്. അതിന് എനിക്കാണ് ക്രെഡിറ്റ് എന്ന് പറയാം. അപ്പോൾ ധർമ്മൻ ഓടി വന്ന് പറയാം, ഓ എവിടെ എന്ത് പറഞ്ഞാലും സ്വന്തമായിട്ട് അങ്ങ് ക്രെഡിറ്റ് എടുത്തോണം എന്ന് ബാലനോടൊരു ഊന്നും കൂടെ കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞ് അവരെല്ലാവരും യാത്ര പറഞ്ഞ് പോകുന്നതിന് മുമ്പേ തന്നെ ഉടനെ ഒരു ഫോൺ വരികയാണ് ഉദയഭാനുവിന്. നോക്കുമ്പോൾ അപ്പുറത്തെ മുറി നിന്നുകൊണ്ട് ശ്രീകല വിളിക്കുകയാണ്. വലിയ ഗമയിൽ ഫോൺ എടുത്തിട്ട് പറയാം, ആ ഹലോ, ആ മന്ത്രിയാണല്ലേ, ആ എനിക്കിപ്പോൾ സമയമില്ല, ഇവിടെ എന്റെ വീട്ടിൽ കുറച്ച് ഗസ്റ്റൊക്കെ ഉണ്ട്, കുറച്ച് ഫംഗ്ഷൻ നടക്കുക, ഞാൻ പിന്നെ കണ്ടോളാം എന്നൊക്കെ പറഞ്ഞ് ഫോൺ വയ്ക്കുക കേട്ടോ. അപ്പോൾ ഇവർ വിചാരിക്കണത് ശരിക്കും മന്ത്രിയാണ്, അവരപ്പുറത്ത് നിന്ന് വിളിക്കുന്നതാണ്. അപ്പോൾ എന്നിട്ട് പറയാനുണ്ട്, അതെ എന്റെ ഒരു ഫ്രണ്ടാണ്, എനിക്കിപ്പോൾ സമയമില്ലെന്ന് പറഞ്ഞു, പിന്നെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞ് വലിയ ഗമയിൽ ഇവരോടൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് ഇവരെല്ലാവരും പോവാനായിട്ട് ഇറങ്ങണം, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാമെന്നും പറഞ്ഞു. അങ്ങനെ ബാലനെ എല്ലാവരും വണ്ടി കയറുകയാണ്. അവസാനമായിട്ട് നമ്മൾ ശ്രീദേവിയെ വീണ്ടും ഒന്നും കൂടെ നോക്കി ചിരിച്ച് ടാറ്റയൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ആനന്ദും വണ്ടിയിൽ കയറുന്നത് കേട്ടോ. അങ്ങനെ അവർ പോയി കഴിയുമ്പോൾ നമ്മുടെ മിത്രേനെ വഴിയിൽ അവരെ ഇറക്കി വിട്ടിട്ടാണ് പോകുന്നത്. ആ മിത്രയ്ക്ക് അവിടെ ഇറങ്ങിയാൽ മതി എന്ന് പറയാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെയെന്ന് വെച്ചാൽ ഈ ഉദയഭാനു പറയാ, ഓ ഭാഗ്യം എല്ലാവരും പോയി, ഒരു കാര്യം ചെയ്യ്, എല്ലാ ഡ്രസ്സും ആഭരണങ്ങളും ഒക്കെ എടുത്ത് മാറ്റി വെച്ചേരെ. കാര്യം എന്ന് വെച്ചാൽ ഇതൊക്കെ വാടകയ്ക്ക് എടുത്തതല്ലേ, ഇനിയിപ്പോൾ ഇതെല്ലാം സീരിയൽ നടിമാർക്കൊക്കെ തിരിച്ചു കൊടുക്കേണ്ടതാണ്, അതിന്റെ വാടക കൊടുക്കണം, അതുകൊണ്ട് നീ എല്ലാം ഒന്നും ചീത്തയാക്കരുത്, എല്ലാം ഊരി വെച്ചോ. ഓ രക്ഷപ്പെട്ടു, കടക്കാരെത്തിയില്ലല്ലോ എന്നും പറഞ്ഞ് സമാധാനിക്കുക കേട്ടോ അവർ. അപ്പോൾ വീട്ടിൽ വന്നിട്ട് ഗോമതി പറയാനുണ്ട്, എന്തായാലും ഇത്രയും വഴിയിലിറക്കിയത് ശരിയായില്ല, നമുക്ക് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാൽ മതിയായിരുന്നു എന്ന് പറയാം കേട്ടോ. അപ്പോൾ മീനാക്ഷി പറഞ്ഞിട്ടുണ്ട്, സാരമില്ലമ്മേ, അവൾ ഇറങ്ങണമെന്ന് പറഞ്ഞിട്ടല്ലേ, അത് കുഴപ്പമില്ല, അവൾ വീട്ടിലോട്ട് പൊക്കോട്ടെ, നമുക്ക് ഇനി ഒരു ദിവസം ഇത്രയും ആര്യനെയൊക്കെ ഇവിടെ വിളിക്കാമല്ലോ എന്ന് പറയാം കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരും. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.